ഈ മക്രോണി എന്നും ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഞാൻ യൂട്യൂബൊക്കെ തപ്പി പിടിച്ചിട്ട് ചിക്കൂസ് ഡേൻ്റെ ഒരു റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവർക്ക് അത് കാണുമ്പോൾ അങ്ങോട്ട് ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മാക്രോണി ഒന്ന് ഉപ്പും വെളിച്ചെണ്ണയും എന്തെങ്കിലും ഓയിൽ ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കണം കേട്ടോ. എന്നിട്ടൊരു ചട്ടി എടുക്കുക, അതിലേക്ക് എണ്ണ ഒഴിക്കുക, കുറച്ച് ജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിലേക്ക് സവാള അരിഞ്ഞതും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരണവരൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പച്ചക്കുത്തൽ മാറണവരൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് തക്കാളി ഇട്ടിട്ട് ഞാൻ ഒരു തക്കാളിയുടെ പകുതി ഇട്ടിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഒരു 5-6 കാഷ്നട്ടും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ കസ്തൂരി മേസ്തി ഉണ്ടെങ്കിൽ അത് കുറച്ചിടണത് നന്നായിരിക്കും, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതേ ചട്ടി വെച്ചിട്ട് കുറച്ച് ബട്ടർ ഒഴിക്കുക. പിന്നെ അരച്ച സംഭവം കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് വേണ്ടത് അര കപ്പ് പാലാണ് കേട്ടോ. ആ പാലും കൂടി ഒഴിച്ചിട്ട് പിന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച നമ്മുടെ മക്രോണിയില്ലേ അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ കട്ടയൊക്കെ ആയും, അതുകൊണ്ട് നമ്മൾ കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്താൽ ആ കട്ടയൊക്കെ പോയിക്കോട്ടെ കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ ടൊമാറ്റോ സോസും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി മക്രോണി പാസ്ത റെസിപ്പി റെഡി. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇതൊക്കെ ഞാൻ കുറച്ചേ ഉണ്ടാക്കിയുള്ളൂ, കാരണം ഇത് തിന്നുമെന്ന് കഴിക്കുമെന്ന് അറിയില്ലല്ലോ കുട്ടികളൊന്നും. എന്തായാലും അവർ കഴിച്ച് കഴിഞ്ഞിട്ട് പറയുകയാണ് ഇനിയും വേണമെന്ന്. ഞാൻ എവിടെ പോയി ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ.